SSLC higher secondary പരീക്ഷകൾ ആരംഭിച്ചു. സംസ്ഥാനത്തെ 2964 കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ നടക്കുന്നത്. 15 ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഇടപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, 10ാം ക്ലാസ് പരീക്ഷയാണ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞത്. ഉച്ചകഴിഞ്ഞാണ് ഹയർ സെക്കൻഡറി പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷാ നടപടികളുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
നടക്കുന്നത് രാവിലെ 9:30-യോടുകൂടി പരീക്ഷ ആരംഭിച്ചു. ഇന്നത്തേത് 1.5 മണിക്കൂർ മാത്രമാണുള്ളത്. 9:30-ക്ക് പരീക്ഷയുടെ നടപടിക്രമങ്ങൾ ആരംഭിച്ചാൽ 9:45-ഓടെയാണ് പരീക്ഷ എഴുതി തുടങ്ങുന്നത്. ഇന്ന് 1.5 മണിക്കൂർ മാത്രമാണ് പരീക്ഷ. അത് 11:15 പരീക്ഷ പൂർത്തിയാവും. ഇന്ന് 40 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉള്ളത്. ഈ പരീക്ഷയ്ക്ക് SSLCയോടെ തുടക്കമാവുകയാണ്. 26-ാം തീയതി വരെയാണ് SSLC പരീക്ഷ നടക്കുന്നത്. ഇപ്പോൾ പരീക്ഷ പുരോഗമിക്കുകയാണ്. 9:15-ന് തന്നെ വിദ്യാർത്ഥികളെല്ലാം തന്നെ ക്ലാസ് മുറിയിലെത്തും. അതിനുശേഷം 9:30-ക്ക് ചോദ്യപേപ്പർ നൽകുകയും 9:45-ന് പരീക്ഷ എഴുതി തുടങ്ങുകയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ പരീക്ഷയുടെ നടപടിക്രമങ്ങൾ പൂർത്തി 1 മണിക്കൂർ പിന്നിട്ട് ഇപ്പോൾ പരീക്ഷ തുടരുകയാണ്. എന്തു തന്നെയായാലും വളരെ ആവേശത്തോടുകൂടി വലിയ പ്രതീക്ഷയോടുകൂടി വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി ഹയർ സെക്കൻഡറി പരീക്ഷ ആരംഭിക്കും. അതും 2 മണിക്കാണ് പരീക്ഷ എഴുതി തുടങ്ങുന്നത്. അത്തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ 8 ഉപജില്ലകളിൽ നിന്നുള്ള ആയുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. SSLCക്കൊപ്പം തന്നെ ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളും ഇന്ന് പരീക്ഷ എഴുതുന്നുണ്ട്. ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് മലയാളമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെല്ലാം തന്നെ വളരെ എളുപ്പമുള്ള ഒരു വിഷയം എന്ന നിലയിൽ തന്നെയാണ് കാണുന്നത്. മറ്റ് ചില വിഷയങ്ങൾക്ക് 2.5 മണിക്കൂറാണ് പരീക്ഷയുടെ ദൈർഘ്യം. അത്തരം പരീക്ഷകൾ 12:15 വരെ ആവും നടക്കുക.
യെസ്, 10ാം ക്ലാസ് പരീക്ഷയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞാണ് ഹയർ സെക്കൻഡറി പരീക്ഷ നടക്കുക. ഇടപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.